ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് പോയാലോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. ഒരു തൊഴുത്ത് പണിയുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ തൊഴുത്തുകളൊക്കെ ഹൈടെക് മോഡലായി എല്ലാവരും കാലത്തിനനുസരിച്ച് കർഷകർ വരെ മാറി തുടങ്ങിയിട്ടുള്ള കാലമാണല്ലേ ഇത്. അപ്പോൾ നമ്മുടെ എരുമകൾക്കും പശുക്കൾക്കും പറ്റിയ തൊഴുത്ത് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു തൊഴുത്താണ് കേട്ടോ അവർക്ക് ഏറ്റവും അത്യാവശ്യം. നമ്മൾ എത്ര ഹൈടെക് ആയാലും എത്ര കാലം മാറിയാലും പശു എന്ന വർഗത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് ഓല മേഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഓല മേഞ്ഞതോ പുൽമേടുകളോ അങ്ങനത്തെ സ്ഥലത്ത് താമസിക്കാനാണ് കേട്ടോ അവർക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഓല മേഞ്ഞ സ്ഥലത്ത് പുല്ലുകൊണ്ടുണ്ടാക്കിയ തൊഴുത്തൊക്കെ ഉള്ള സ്ഥലത്ത് അവർക്ക് താമസിക്കുമ്പോൾ ഒന്നും കൂടി അവരുടെ ശരീരം ഭയങ്കര കൂളായി മാറും. കാരണം ഇപ്പോഴും നമുക്ക് ചൂടുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്കായാലും ഭയങ്കര ഇറിറ്റേഷൻ തോന്നും അല്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഷീറ്റ് ആസ്പെറ്റോസ് ഒക്കെ ഇട്ടുള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ കുറച്ച് നേരം നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടും. അതുപോലെ തന്നെയല്ലേ പശുക്കളും എരുമകളും എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരം നമ്മളെക്കാട്ടിൽ ഇരട്ടി ചൂടുള്ള വസ് വർഗ്ഗങ്ങളാണ് കേട്ടോ. എരുമകൾ എന്ന് വെച്ചാൽ ഒന്നും കൂടി ഇരട്ടിയാണ്. അവരുടെ ശരീരം എപ്പോഴും ചൂടുള്ള ശരീരമായതുകൊണ്ട് തന്നെ അവർക്ക് ഷീറ്റിട്ട സ്ഥലത്ത് ഒരിക്കലും അവരെ കെട്ടരുത് കേട്ടോ. കാരണം ഷീറ്റൊക്കെ കുറേ കഴിഞ്ഞ് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ അത് രാത്രിയും പകൽ വരെ ആ ചൂട് അങ്ങനെ നിൽക്കും. അതുകൊണ്ട് തന്നെ എരുമകൾക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും കേട്ടോ അത്. അതുകൊണ്ട് തന്നെ പൊതുവേ നമ്മൾ ഈ ഷീറ്റിട്ട സാ തൊഴുത്തുകളൊക്കെ പരമാവധി ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു ആസ്പെറ്റോസോ അല്ലെങ്കിൽ ഒരു ഓടിട്ടതോ, ഓടൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്ത് ഇപ്പോൾ കിട്ടാനുണ്ട്. കാരണം എന്താണെന്നറിയാം, എല്ലാവരും പഴയ വീടൊക്കെ ഉപേക്ഷിക്കുകയാണല്ലോ. പഴയ വീടുകളൊക്കെ പൊളിച്ച് വലിയ വലിയ ടെറസ് വീടുകളൊക്കെ പണിയുന്നതുകൊണ്ട് പഴയ ഓടുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൊഴുത്തൊക്കെ പണിയുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഓട്, ഓല, പുല്ല് എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ പശുക്കളെ കെട്ടി നോക്കി നോക്കുക, അവർക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ കുറേ ടെറസ് ഇട്ട സ്ഥലത്തോ അല്ലെങ്കിൽ നല്ല ഭംഗിയിൽ എന്താ പറയുക ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലൊക്കെ വെച്ചിട്ടൊന്നും കാര്യമില്ല. അവർക്ക് നിൽക്കാനുള്ള സുഖമല്ലേ നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടത്. കാരണം നമ്മൾ തന്നെ ഒരു ഡ്രസ്സ് ഇട്ട ഒരു വീടിൻ്റെ മുകളിൽ താമസിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് രാത്രി കിടക്കുമ്പോൾ നന്നായിട്ട് അറിയാം, ഒരു ചൂടുകാലം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും ഈ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പരമാവധി നിങ്ങൾ തൊഴുത്ത് പണിയുമ്പോൾ ഒന്നല്ലെങ്കിൽ ഓലയോ പുല്ലോ, ഓലൊന്നും ഇപ്പോൾ കിട്ടാൻ ആരും മെടയാനൊന്നും നമുക്കറിയാത്തത് കൊണ്ടാണിപ്പോൾ ആസ്പെറ്റോസായി ഓടായി ഇപ്പോൾ എല്ലാവരും പോയി പോയി മറ്റേ എന്താ പറയുക ഷീറ്റൊക്കെ ഇട്ട് തുടങ്ങിട്ടോ. ഷീറ്റൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് എരുമകളുടെ തൊഴുത്ത് എന്ന് പറയുന്ന ഷീറ്റ് പരമാവധി അല്ല നൂറ് ശതമാനം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം പൊതുവേ എരുമകൾക്ക് ചൂട് കൂടുതലാണ്. അപ്പോൾ ഈ എന്താ പറയുക ഈ ഷീറ്റിൻ്റെ ചൂടും ഒക്കെ കൂടിയിട്ടാവുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ തൊഴുത്ത് ഏത് വിധമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ തൊഴുത്ത് എന്ന് പറയുന്നത് ആസ്പെറ്റോസ് ആണ് കേട്ടോ.
ആസ്പെറ്റോസ് എന്ന് വെച്ചാൽ വലിയ ചൂട് പിടിക്കില്ല എന്നല്ല കേട്ടോ, ചൂടുണ്ട്, നല്ല അത്യാവശ്യത്തിന് നല്ല രീതിയിലുള്ള ചൂടൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ വീട് വരുന്നത് പാടത്തിൻ്റെ നടുക്കിലായതുകൊണ്ട് നല്ല കാറ്റാണ്. പിന്നെ നമ്മൾ നാല് ചുമരും കെട്ടിയിടാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ, നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ചൂട് അങ്ങനെ ഏൽക്കാറില്ല. പിന്നെ നമ്മൾ പരമാവധി ഇതൊന്നും പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ ഫാനൊക്കെ ഇട്ട് നോക്കി കൊടുക്കുക.